വിജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച T V K Karur ദുരന്തത്തിന് ശേഷമുള്ള ആദ്യ പൊതുപരിപാടിയിൽ സ്റ്റാലിനെതിരെ വിജയ് ആഞ്ഞടിച്ചു. സത്യത്തിന്റെയും നിയമത്തിന്റെയും ഭാഗത്തു നിന്നുകൊണ്ട് എല്ലാം അതിജീവിക്കുമെന്നാണ് പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പോരാട്ടം ടി വി കെയും വിജയും തമ്മിലാണെന്നും നൂറ് ശതമാനം ക്ഷമിക്കണം ഡി എം കെയും വിജയും തമ്മിലാണെന്നും നൂറ് ശതമാനം വിജയം ഉറപ്പാണെന്നും വിജയ് പറഞ്ഞു.
இப்பவும் சொல்றேன், ரெண்டாயிரத்தி இருபத்தி ஆறுல ரெண்டே ரெண்டு பேருக்கு நடுவுல தான் போட்டியே. ஒண்ணு, இன்னொன்னு, இந்த போட்டி இன்னும் ஸ்ட்ராங்கா மாறப்போகுது. நூறு சதவீதம் வெற்றி நமக்கே. வாகை சூடுவோம், வரலாறு படைப்போம். கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம்.
ശ്യാമ സദാനന്ദൻ നമുക്കൊപ്പം. Good evening Shyama Sadanandan. തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നു, താൻ ഉണ്ടാകും, അത് പോരാട്ടം നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിലാണെന്ന് സ്റ്റാലിനോട് കൃത്യമായി പറയുകയല്ലേ Vijay?
Good evening Sujaya. അങ്ങനെ തന്നെയാണ്. അതായത് സംസ്ഥാന പര്യടനം തുടങ്ങിയ സമയം മുതൽ വിജയ് ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മത്സരം ഡി എം കെയും ടി വി കെയും തമ്മിലാണ്, D M K T V കെക്ക് തന്നെയായിരിക്കും വിജയം എന്നുള്ള കാര്യം. ഇത് karur ദുരന്തത്തിന് ശേഷം ഒരു മാസത്തിലധികം സമയമായി ആദ്യ യോഗമാണ് ടി വി കെയുടെ. അതിലും വിജയ് ആവർത്തിക്കുകയാണ്. അതായത് ടി വി കെയുടെ പ്രവർത്തകർക്ക് ഒരു ആവേശം നൽകുക, അവർക്ക് ആത്മവിശ്വാസം നൽകുക എന്നത് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയുള്ള വാക്കുകളാണ് ടി വി വിജയ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യ ജനറൽ കൗൺസിൽ യോഗമാണ് ഈ ദുരന്തത്തിന് ശേഷം ചേരുന്നത്. ടി വി കെയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗം. മഹാബലിപുരത്ത് നടന്ന ഇന്നത്തെ യോഗത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ തെരഞ്ഞെടുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. karur ദുരന്തത്തിന് ശേഷം ടി വി കെ നിർജീവമായി ശക്തി ക്ഷയിക്കുന്നു, അവർ സഖ്യങ്ങൾ തേടുന്നു എന്ന തരത്തിലുള്ള പലതരം വാർത്തകളും പലതരം അഭ്യൂഹങ്ങളും വന്നതാണ്. ഇതിനെയെല്ലാം തള്ളിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ് വിജയുടെ ഭാഗത്തുനിന്നും ഈ യോഗത്തിലും ഇന്ന് ഉയർന്നത്. വിജയെ സ്ഥാനാർത്ഥിയായി ചൂണ്ടിക്കാണിക്കുക വഴി ഇനി വിജയാണ് സഖ്യം സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കുക. അതിനും ജനറൽ കൗൺസിൽ യോഗം അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അതായത് വിജയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കുന്നവരുമായി മാത്രമേ സഖ്യമുണ്ടാക്കൂ എന്ന് ടി വി കെ ഇന്നത്തെ യോഗത്തിലൂടെ സൂചിപ്പിക്കുകയാണ്.
ഓക്കെ,
ഇന്ന് യോഗത്തിൽ സ്റ്റാലിനെതിരെ വളരെ കടുത്ത വിമർശനം തന്നെയാണ് വിജയ് ഉയർത്തിയത്. അതായത് karur ദുരന്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് പറയുന്നുണ്ട്. അതായത് പല പരിപാടികൾക്കും ഡി എം കെ സർക്കാർ അനുമതി അവസാന നിമിഷം വരെ നൽകുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഒരു വേദി നിശ്ചയിച്ച് നൽകുന്നത്. തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന വേദികൾ അവർ അനുവദിച്ചു തരുന്നില്ല. ഈ ഇതെല്ലാമാണ് ഈ ദുരന്തത്തിലേക്ക് വരുത്തിയത് എന്ന് വിജയ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി നടത്തിയ എല്ലാ പരാമർശങ്ങളും ഓരോന്നായി വായിച്ചുകൊണ്ട് ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ടാണ് സ്റ്റാലിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. എസ് ഐ ആറിൽ ബി ജെ പിക്കെതിരെയും വിജയ് ഇന്നൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എ I D M കെക്കെതിരെ ഒന്നും വിജയോ അല്ലെങ്കിൽ ഈ ജനറൽ കൗൺസിലോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ശരി,
ആ തരത്തിലൊരു സഖ്യത്തിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾക്കിടയിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സുജയ.
ഓക്കെ, ശ്യാമ സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്.